അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മളെല്ലാവരും വളരെയേറെ പ്രതിഫലം ലഭിക്കണമെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. ഒരു ചെറിയ സൽക്കർമ്മം ചെയ്താൽ പോലും വലിയ പ്രതിഫലം നമുക്ക് അള്ളാഹു വാഗ്ദാനം നൽകുന്നുണ്ട്. ഒരു നന്മക്ക് എത്രയോ ഇരട്ടി പ്രതിഫലം നൽകും, ഉഹുദ് മലയോളം പ്രതിഫലം നൽകും, അതിനേക്കാൾ നന്മയായി വളർത്തി വളർത്തി കൊണ്ടുവരും. എന്നാലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും അധികം പ്രതിഫലാർഹമായ കാര്യങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു മുസ്ഹഫ് പ്രിൻ്റ് ചെയ്ത് നൽകുക എന്നുള്ളത്. അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് മുസ്ഹഫ് വാങ്ങിക്കൊടുക്കുക എന്നുള്ളത്. അത് പാരായണം ചെയ്യുന്ന ആളുകൾക്കാണ് വാങ്ങിക്കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു പള്ളിയിലാണ് നാം അത് കൊണ്ടുപോയി വെക്കുന്നതെങ്കിൽ, ആര് അതിൽ നിന്ന് ഒരായത്ത് പാരായണം ചെയ്താലും അതിൻ്റെ ഓരോ ഹർഫിനും പത്ത് നന്മകൾ വീതം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ ആ പാരായണം ചെയ്യുന്നതിൻ്റെയും അയാൾക്ക് വിശുദ്ധ ഖുർആനിലൂടെ ലഭിക്കുന്ന സമാധാനത്തിൻ്റെയും എല്ലാം പ്രതിഫലം അതിൻ്റെ ഓഹരികൾ നമുക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ നന്മ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുസ്ഹഫുകൾ വിതരണം ചെയ്യാം, പ്രിൻ്റ് ചെയ്യാം. അതുപോലെ തന്നെ അത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് വാങ്ങി കൊടുക്കാം. ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രവർത്തനമാണെങ്കിലും ധാരാളം പ്രതിഫലങ്ങൾ, കണക്ക് കൂടാത്ത പ്രതിഫലം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്തരം കാര്യങ്ങൾ എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നന്മകൾ ചെയ്യുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.